എന്താണ് ഇപ്പോൾ എടുത്ത സ്റ്റെപ്പ്? ഇപ്പം നമ്മൾ പ്രേക്ഷകരോട് എന്താണ് പറയേണ്ടത് ഈ വിഷയം ബന്ധപ്പെട്ട്? നമ്മൾ എടുക്കേണ്ട സ്റ്റെപ്പുകൾ എന്തൊക്കെയാണ്?
അതിലൊരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞാല് പിന്നെ ഒരു മഹാഭൂരിപക്ഷം ആളുകൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രൊസീജിയർ വളരെ എളുപ്പമാണ്. അവർക്ക് പെട്ടെന്ന് ഫോം പൂരിപ്പിച്ചു കൊടുത്താൽ കാര്യങ്ങൾ ക്ലിയർ ചെയ്യും. പിന്നെ ശ്രദ്ധിക്കേണ്ട പോയിന്റ് പിന്നെ വിഭാഗങ്ങൾ പറയുന്നത് ഒന്ന് പ്രവാസികളാണ്. നമ്മൾ ഷാർജയിലെ ബുക്ക് ഫെയറിൽ ഇരുന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഇത് കേൾക്കുന്ന ശ്രോതാക്കളിൽ കൂടുതൽ പ്രവാസികൾ ഉണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരോട് നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാല് പ്രവാസികൾ ഈ കാര്യത്തിൽ കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാല് ഈ കുറെ കാലങ്ങളായിട്ട് പ്രവാസ ജീവിതത്തിലുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി രണ്ടാണ് അടിസ്ഥാനം. അപ്പൊ രണ്ടായിരത്തി രണ്ടിൽ ഇങ്ങനത്തെ ഒരു സെൻസിറ്റീവായ ഒരു അവസ്ഥ ഇല്ല.
ഇല്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ അന്ന് കേവലം ഒരു വോട്ട് അത് മാത്രമേ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. വോട്ടർ പട്ടികയിൽ പേര് വരണോ, അത് ഞാൻ ഏതായാലും വോട്ട് ചെയ്യാൻ പോകാറില്ല, നാട്ടിൽ എന്തായാലും വോട്ടിന് എത്തൂല, പിന്നെ ഇപ്പൊ വോട്ട് ഉണ്ടാക്കുക എന്നുള്ള ഒരു പ്രൊസീജിയറിലേക്ക് എന്ത് ചെയ്യൂല ആ സമയത്ത് കടന്നിട്ടുണ്ടാവും. അങ്ങനെ സ്വാഭാവികമായിട്ട് വോട്ട് വോട്ടർ പട്ടികയിൽ നിന്ന് പോയ അവസ്ഥ ഉണ്ടാവും. അപ്പൊ അത്തരം ആളുകൾക്കൊക്കെ ഇത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് അടുത്ത പട്ടികയിൽ ഇല്ലെങ്കിൽ അത് വലിയ പ്രയാസം. അത് കേവലം ഒരു വോട്ടവകാശത്തെ അല്ല ബാധിക്കുക, അത് നമ്മുടെ പൗരത്വവുമായി ബന്ധപ്പെടുന്നു എന്നതാണ് ഇപ്പൊ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഒന്ന്, പ്രവാസികൾ എന്ത് ചെയ്യണം, കുറച്ച് കൂടുതൽ ഈ കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കണം. അതേപോലെ തന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന മരുമക്കൾ, അവര് പിന്നെ എവിടെയാണോ അവരുടെ വീട്, ആ വീട്ടിലെ ബൂത്തിലെ അവരുടെ പിതാവിന്റെ ആ ബൂത്ത് നമ്പറും പിതാവിന്റെ ക്രമ നമ്പറും ആ നമ്പർ നേരത്തെ ശേഖരിച്ചു വെക്കണം. അതായത് ബി എൽ ഒ വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം, അവരത് ശേഖരിച്ചു വെക്കണം. അത് എന്നിട്ട് അവർ വരുമ്പോൾ വേഗം എടുത്തു കൊടുത്താൽ ആ പ ഇവരുടെ ക്രമ നമ്പർ ചേർത്തുകൊണ്ട് ആ ബൂത്ത് നമ്പർ ചേർത്തുകൊണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ ഈ മരുമക്കൾക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും, അവരെ ചെയ്തു പോകാൻ പറ്റും. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക വെച്ചാൽ ബി എൽ ഒ വീടിന്റെ മുമ്പത്ത് ഒന്ന് നിൽക്കും. അപ്പോ എന്റെ ആ മരുമ മരുമകൾക്ക് ഇല്ല, അപ്പൊ അവളെ വീട്ടിൽ വിളിച്ചു, വിളിക്കുമ്പോ ഫോണിൽ കിട്ടൂല. അപ്പൊ വാപ്പാന്റെ അവിടുത്തെ ബൂത്ത് എത്ര, ക്രമ നമ്പർ എത്ര, അതൊന്നും ഞങ്ങൾ നോക്കിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇയാളിത് വെയിറ്റ് ചെയ്ത് നിൽക്കൂലല്ലോ. അപ്പൊ അയാൾ പറയുന്നത് ഞങ്ങളൊക്കെ ശേഖരിക്കുന്നിട്ട് ഞാൻ നോക്കിയിട്ട് വരാന്ന് പറയും. അല്ലെങ്കിൽ എന്ത് പറയാ അയാള്, നിങ്ങളെ ആ ഞാൻ അത് കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, നിങ്ങൾ ആ പന്ത്രണ്ട് രേഖ ഉണ്ടല്ലോ, പന്ത്രണ്ട് ടൈപ്പ് രേഖകളുണ്ടല്ലോ, അതിൽ ഏതെങ്കിലും രേഖ തന്നാൽ മതി എന്ന് പറഞ്ഞാൽ അപ്പൊ അതായിരിക്കും എളുപ്പമായിട്ട് തോന്നും. അതായത് അവരുടെ എസ് എൽ സി ബുക്ക്, അതേപോലെ പാസ്പോർട്ട്, അതേപോലെ ആധാർ കാർഡ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതിൽ ഏതെങ്കിലുമൊക്കെ ഇല്ലാത്തവരാരും ഉണ്ടാവും. അപ്പൊ അത് എടുത്തുകൊണ്ട് വേഗം കൊടുക്കും. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് ശരിയാവും, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മള് ഇത് ഒരു ആശങ്കയുടെ സമയം, നമ്മളിതിനെ വളരെ നിഷ്കളങ്കമായിട്ടല്ല കാണുന്നത്, ഇതിനെ വളരെ സംശയാസ്പദമായിട്ട് തന്നെ കാണും. സംശയം എന്ന് പറഞ്ഞാൽ ഈ സിസ്റ്റത്തെ അവിശ്വസിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇത് കൈകാര്യം ചെയ്യുന്ന ആളുകളുടെ ഇന്നലകൾ എന്താണ്, വർത്തമാനം എന്താണ്, ഭാവി എന്താണ്, അവരുടെ അജണ്ടകൾ എന്താണ് എന്നത് നമ്മൾ നമ്മുടെ മുമ്പിൽ പല വിഷയത്തിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ രീതിയിൽ തന്നെയാണ് ഇതിനെ കാണുന്നത്. അപ്പൊ സംഭവിക്കാൻ പോണതെന്ന് വെച്ചാല് ഇവരൊരു രേഖ വെച്ചുകൊണ്ടാണ് ഇതില് ഈ അപേക്ഷ പൂരിപ്പിക്കുന്നത് എങ്കിൽ ഇവര് ഒരു പുതിയ വോട്ടർമാരുടെ രീതിയിലാണ് വരിക. ഇവർക്ക് അടിയാധാരം ഉണ്ടാവില്ല, മനസ്സിലായോ? മറ്റേത് നേരത്തെ വാപ്പാന്റെ നമ്പർ വെച്ചുകൊണ്ടാണ് ചെയ്യുന്നതെങ്കിലോ, ആ ഇവരുടെ വാപ്പ ഇന്ത്യക്കാരനാണ്, ഇന്ത്യൻ പൗരനാണ്, ഇന്ന സ്ഥലത്തുള്ള ആളാണ്, വോട്ടുണ്ടായിരുന്ന ആളാണ്, അവരുടെ മകളാണ് ഇവർ. അപ്പൊ എന്ത് ചെയ്തു, ഒരു ബാക്ക് ഫയൽ അവിടെ കിട്ടും. അതിനുവേണ്ടി ആ സാധനം കൊടുക്കാതെ ഇവിടെ ഇവരുടെ രേഖ വെച്ചുകൊണ്ട് മാത്രം ചേരുന്നു എന്ന് പറയുമ്പോൾ ഇവരൊരു പുതിയ വോട്ടറെ പോലെ ഒരു ഇന്ത്യ രാജ്യത്ത് പിന്നെ എവിടെയോ പൊട്ടി മുളച്ച പോലെ ഒരു ഒരാളായിട്ട് വരികയാണ്.
അതെ.
അപ്പൊ അവർക്കത് കിട്ടും. പക്ഷേ ഈ മെഷീൻ വെച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ ഇനി തീരുമാനിക്കണം എന്ത്, രേഖകൾ പുതുതായി തന്ന ആളുകളെ അവരെ രേഖ ഒന്നും കൂടി പരിശോധിക്കണം, അല്ലെങ്കിൽ അതൊന്ന് പെൻഡിങ്ങിൽ വെക്കണം എന്ന് ഭാവിയിൽ ഒരു തീരുമാനം വരികയാണെന്നുണ്ടെങ്കിൽ അത് ആ ഒരു ഓർഡർ മെഷീനിന് കൊടുത്തു കഴിഞ്ഞാൽ മെഷീൻ ഇവരൊക്കെ എന്ത് ചെയ്യും, ഇത് പുതിയ ആളുകളായിട്ട് ചിത്രീകരിക്കപ്പെടും. അപ്പൊ ഇവർക്ക് ഹിയറിംഗ് ആവശ്യമുണ്ടാവും. അപ്പൊ ഇവരെന്ത് ചെയ്യണം, പിന്നെ താലൂക്കിലും പിന്നെ ജില്ലയിലും പിന്നെ ഈ വിളിക്കുന്ന സ്ഥലത്തേക്കും ഈ കെട്ടും പാണ്ടോയിട്ട് എന്ത് ചെയ്യണം, അവിടെ പോകേണ്ടി വരും.
പോയിക്കൊണ്ടിരിക്കണം.
ഈ ഒരു ബുദ്ധിമുട്ട് വിളിച്ചു വരുത്തിയതാണ്, വെറുതെ വന്നതല്ല.
അതെ.
കാരണം വളരെ നോർമലായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യം അലസത കൊണ്ടോ മടി കൊണ്ടോ ജാഗ്രതയില്ലായ്മ കൊണ്ടോ അവരെന്ത് ചെയ്തു, ഈ രീതി ചെയ്തു. അപ്പൊ ഇത് ഞാൻ പറയുന്നത് രേഖ കൊടുക്കുന്നവരെയൊക്കെ ഹിയറിങ്ങിന് വിളിക്കും എന്ന കട്ടായമല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഹിയറിങ്ങിന് വിളിക്കാം സാധ്യതയുണ്ട് എന്ന് കണ്ടുകൊണ്ടായിരിക്കണം ഈ കാര്യം ചെയ്യേണ്ടത്. അപ്പൊ പരമാവധി അടിയാധാരങ്ങൾ വെച്ചുകൊണ്ട് എന്ത് ചെയ്യാ, വോട്ടർ പട്ടികയിൽ പേര് കൊണ്ടുവരിക. അല്ലാതെ ഒരു ആദ്യമായി രേഖ കൊടുത്തുകൊണ്ട് അതിലേക്ക് എൻട്രി ചെയ്യാതിരിക്കാനാണ് സൂക്ഷ്മത ക്രമം.